ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവരും കൊതിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഇൻട്രോ ഒക്കെ മാറി പുതിയ വീട്ടിൽ പുതിയൊരു വൈബിലാണ് ഇന്നത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറേ പേരില്ല, അതായത് മോളും സിനുവൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആരാ ഉള്ളതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് ഉമ്മ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു. അതായത് ഉമ്മാൻ്റെ ഉമ്മാനായിട്ട് ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോഴും വല്യമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാൻ്റെ കുറച്ച് വിശേഷങ്ങളും ഉമ്മാൻ്റെ കിച്ചണിലെ കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഭയങ്കര വിറ്റാണ് അവിടെ നടക്കുന്നത്. അതായത് പാറ്റര ആട്ടണുണ്ട്. ഏഹ് ഇത്ര കാലം വേറൊരു അടുക്കളയിൽ നിന്ന് ശീലിച്ച ഉമ്മ ഒരു വൈറ്റ് കിച്ചണിൽ ഉമ്മ എങ്ങനെയാണ് ജോലി ചെയ്യുന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറേ പേര് സിനുവിനൊരു ചാനൽ തുടങ്ങിയിട്ട് എന്താണ് അതിൽ വീഡിയോസ് ഇടാത്തത് എന്നുള്ള കാര്യം ചോദിച്ചായിരുന്നു. അപ്പം എന്താ വെച്ചാൽ സിനു ഇവിടെ ഇല്ല, പിന്നെ വീഡിയോസൊക്കെ ഇൻഷാല്ല വഴിയെ വരും. അപ്പോൾ ആ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സിനൂസ് കിച്ചൺ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വെയിറ്റിങ്ങിലാണ്. നല്ല വീഡിയോസൊക്കെ ഞാൻ അതിൽ വെറും കുക്കിങ്ങിൻ്റെ മാത്രമേ അതിലുണ്ടാവുള്ളൂ. പിന്നെ ഓൾറെഡി ഞാൻ ആ വീഡിയോസിലൊന്നും എന്താണ് അധികം വരലുണ്ടാവില്ല, കാരണം ഇതിലും അതിലൊക്കെ പാടെ എന്നെ കണ്ടിട്ട് ബോറടിക്കണ്ട. അപ്പോൾ അതിൽ വെറും കുക്കിങ് അതുപോലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമേ അതിലുണ്ടാവുള്ളൂ. അതിൽ ഫുൾ ടൈം വീഡിയോസായിട്ടൊന്നും നമ്മൾ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. ആളെന്ന് നേരെ നമ്മൾ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. ശീലങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഉമ്മ വരുന്ന വഴിക്ക് പരിപ്പുവടയൊക്കെ വാങ്ങി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കരയും നിജാസും അവിടെ ഉണ്ട്. അപ്പോൾ അതാ ഏ
ശീലങ്ങളെവിടെ മാറ്റിയ? പുതിയ പെരയായിട്ട് ശീലങ്ങളൊന്നും മാറ്റിയില്ല.
ശീലങ്ങളൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ആ പണ്ടത്തെ ചങ്ങലം പിന്നെ തെങ്ങുമ്മയാണ് എന്നിട്ട് ഇതിനാണ് നിങ്ങൾക്ക് എന്താക്കി തന്നിട്ടുള്ളത്?
പണ്ടത്തെ ചങ്ങലം പിന്നെ തെങ്ങുമ്പോ കയറും പറയില്ലേ?
ഇവിടെ ഈ വലിക്കണ ടേബിൾ ഇട്ട് തന്നിട്ടുള്ളത് നേരെ അതിൽ എന്ത്
ചേട്ടായിമ കയറി കുത്തിരിക്കാൻ അല്ലെങ്കിൽ കണ്ടിട്ട് ഇരിക്കാം. ചേട്ടായിമ ഇരിക്കാം.
ഉമ്മാക്ക് വയ്യത്ര അതും ഇരിക്കുക. അപ്പൊ എന്തായാലും ഞാൻ അമ്മയോട് ഏ
അത് തെങ്ങിന്റെ മുകളിൽ കയറി കുത്തിരിക്കും പോലെ, തെങ്ങിന്റെ മുകളിൽ കയറിയിരിക്കും പോലെ.
അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇവിടെ ഇരുന്ന് വൃത്തിക്ക് ഇരിക്കും. ഇരിക്ക്. പൗറ് വരട്ടെ നിങ്ങക്ക്.
ഇത് പൗഡറൊന്നും വേണ്ട, ഇത് ഈ പൗഡർ തന്നെ മതി.
ഏ
ഇത് പൗഡറൊന്നും വേണ്ട, ഈ പൗഡർ മതിയേറെ.
ഇരിക്കി, അയമ്മ കയറി കുത്തിരിക്കി, ഇരിക്കി. ആ അതൊക്കെ പിന്നെ ആർക്ക് ഉണ്ടാക്കി തന്ന?
എനിക്ക് നേരത്തെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ.
നീക്ക്, ഞാൻ പറയുന്ന മാതിരി ഇനി ഇരിക്കേ, ഇരിക്കി, നേരെ ഇരിക്കി. ഞാൻ രണ്ട് കാലയിമ്മ കയറ്റിക്ക്.
മറിച്ചു
ആ
സുഖമുണ്ട്.
അപ്പൊ അപ്പൊ അതിനല്ലത് ഉണ്ടാക്കി. അത് ഇപ്പോഴും നേരെ ഇരുന്നിട്ടില്ല, പകുതി കാല് പുറത്താ. നേരെ ഇരിക്കി.
നിനക്ക് ഇരുന്നാ
അയിമന്ന് തണ്ടലും മുറിയോലും അങ്ങനെ നേരെ ഇരിക്കി.
എടുത്തു.
അത് നേരെ ഇരിക്ക്. ആ രണ്ട് കാലയിമ്മ വെക്ക്, അതിനാണ് ആ ബെഞ്ച്. നേരെ വെക്ക് കാല്. ആ അതിനെ അതിനെ അവിടെ അല്ല, അതിന്റെ നിങ്ങൾ വെച്ചോടത്ത് തന്നെ.
എവിടെ വെച്ച്? ഇവിടെ തട. ആ അതല്ലേ വേണ്ട.
ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി അടുത്തേക്ക് ഇരിക്കണം. ഇത് കറക്റ്റാ? ആ എന്ത്
ഇതിങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേ എന്തോ ഒരു ഇടങ്ങേറ് തോന്നുന്നു. വേറെ ചിമ്മനപ്പടി കുത്തിരിക്കണോ കൂട്ടാ.
എന്തടങ്ങേറ് നല്ല. ആ കേറി കുത്തിയിരിക്കണോ ഗൈസ്?
താണിക്കല്ലുമ്പോ തവള
എന്ത്?
താണിക്കല്ലുമ്പോ തവള കയറി കുത്തിക്കും പോലെ ഉണ്ട് കയറി കുത്തിരിക്കാൻ. ഇനി എങ്ങനെ കുത്തിരിക്കും?
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും ഈ ബെഞ്ചൊക്കെ ഉണ്ടാക്കി അതിൽ സുഖമായിട്ട് നിന്ന് നുറുക്കൊക്കെ ചെയ്യും. ഞങ്ങളുടെ ഹൈറ്റിന് ഉണ്ടാക്കി തന്നല്ലേ.
നമുക്ക് ഇത്ര ശ്വാസം മുട്ടണു, ശ്വാസം മുട്ടണു പറയും.
ഏ എന്തിന് അയിമ ഇരുന്നിട്ട് ശ്വാസം മുട്ടിട്ട് പയറ് നോക്ക വൈറ്റ് കിച്ചൺ ഉണ്ടാക്കിയിട്ട് കയറി കുത്തിരിക്കണോക്ക.
കൈമ ഇരുന്നപ്പോഴേ
അപ്പൊ അയി അതിനിരിക്കാനാണ് ഈ ബെഞ്ചും ഒക്കെ ഉണ്ടാക്കി തന്നിക്കണേ.
ഇതില് കറയാലേ കുറച്ചൂനെ എന്റെ അവിടെ കറയി പറയും ഇജ്ജ്.
ഉം. ആര്? ഏ ആ
ഇപ്പൊ ഇതന്നെ എന്താണെന്ന് അറിയോ? അവരാരെ നാട്ടുകാരെ നാട്ടുകാരെ തൊണ്ണേ
അയിമെന്ന് കരാവൂല, അതിന് അത്രയും തുടച്ചാ തുടക്കണതാണ്.
നാട്ടുകാരെ പഞ്ഞക്കായി അവരെ തൊണ്ണു പറഞ്ഞില്ലേ, അതാണ് പറ്റുള്ളൂ.
ആ ചക്കക്കുരു പയറുപ്പേരിയാണ് ഇന്നത്തെ.
ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ, അതിനും സമയമില്ല.
ആ ഇന്നൊരു ഇറച്ചിയൊക്കെ വെച്ചില്ലെങ്കിൽ ദീനിസ്ലാമിന്ന് പുറത്താ.
അപ്പടെ എത്തിയിട്ടുള്ളൂ. ഇന്നലെ നിങ്ങൾ ബിരിയാണി ഇല്ലേ?
ഉം മതിയോ?
ഡെയിലി ബിരിയാണി നാട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ.
അതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എത്തി.
ഞാൻ ആസ്പത്രിയിൽ പോയി. ഞാൻ ഇറച്ചി മീനും ഒന്നും ഞാൻ തിന്നില്ല.
ഉം.
അല്ലാ, ഓരോരോ ആൾക്കാരെ കൊണ്ടു ഞാൻ ആളെ ബോധം കിട്ടും.
എന്ത്?
ഓരോരോ മനുഷ്യന്മാരെ കൊണ്ടുവരിക, അങ്ങോട്ട് കീറുക, അങ്ങോട്ട് കയറ്റുക. ഐസിയുടെ മുമ്പിൽ ഇരുന്നിട്ടേ ഐസി
ഐസോ I C U I C U
അതിൻ്റെ മുമ്പിൽ കുത്തിരുന്നിട്ട് അള്ളാ ഓരോന്ന് തൊള്ളിയിട്ടിട്ടും ഉറക്കം വന്നില്ല.
ഏ
മിഞ്ഞാന്ന് ഉറങ്ങിയിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ആ
പിന്നെ മുത്തുകാക്കയൊക്കെ നല്ല ഉറങ്ങി. ഞാൻ മറ്റേമ്മ മറ്റേമ്മ ആസ്പത്രി കിടന്നപ്പോ വാപ്പി ഞാനും കിടന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്.
ആ
അതേ ഇതിന് വന്നിച്ച് രാത്രി.
ഏ
അത് മറ്റേ എന്താ മറ്റേ പിന്നെ ഇതേ ഇങ്ങനെ അങ്ങനെ തൊട്ടു, അതേമാതിരി വാപ്പിയും കൊട്ടു. ഇങ്ങനെ ഛർദിക്കാൻ വന്ന മറ്റേമ്മക്ക് ഛർദിക്കാൻ വന്നിട്ട് പിന്നെ വാപ്പ ഓർമ്മയിൽ ഇങ്ങനെ ഞെട്ടി ഇങ്ങോട്ട് നീച്ചിക്കുക.
ആ കാര്യങ്ങളോ?
ഞാനേ ആസ്പത്രിയിലത്തെ ഓർമ്മയില്ല.
ആ സാധാ എല്ലാവരും പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങളെ കിച്ചന്റെ പോലെ കാണിച്ചതാണ്. ഈ സാധനം ഒന്നും ഇപ്പോഴും തൊട്ടിട്ട് തന്നെ അല്ല, അതേമാതിരി ഇരിക്കുന്നുണ്ട്. ഈ ഇവിടെ മാത്രം കുറച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. ആ ഒരു പുറം കൂടി നമുക്ക് വൃത്തിയാക്കി എടുക്കാറുണ്ട്. കാരണം അവിടെ
അത് കുറവ് പറഞ്ഞത് ആ പാത്രം മോറിയിട്ട് വെള്ളം കവിട്ടാനുള്ള ഇതാണ്. പിന്നെ രണ്ട് കൊടാണ് തഞ്ഞത്തൊക്കാൻ പറ്റൊന്നുമില്ലല്ലോ.
ഏ
പിന്നെ എവിടെ വെക്കുക?
അല്ല ഞാൻ പറയാ, അവിടെയും കൂടി നമുക്കൊന്ന് ശരിയാക്കി എടുക്കാണ്ട്. ഇതിലൊക്കെ സ്ഥലമുണ്ട്.
എന്തിനും ഇങ്ങോട്ട് അതൊക്കെ എവിടെ കൊണ്ടക്കാനാ വെള്ളം കൊടൊക്കെ?
പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ടാക്കിയാൽ റെഡിയാവും അല്ലേ?
ഇങ്ങോട്ട് വെള്ളം അവിടെ പോയി കുടിച്ചേ വരുന്നോര്.
കുടിവെള്ളത്തിന്റെ കാര്യമല്ല പറഞ്ഞെ, ആ അടുപ്പിന്റെ മുകളിൽ കയറ്റി വെച്ച സാധനങ്ങളുടെ കാര്യം പറഞ്ഞു.
ആ പാത്രം വെള്ളം വാരാൻ വെച്ചിട്ട് പാത്രം അത് അവിടെ ഒഴിവാക്കണം.
ആ
എന്നാണ് വൃത്തിയാവും. പിന്നെ രണ്ട് കുടം നേരെ റെഡിക്ക് വെക്കുക. പിന്നെ എന്തിനാ ആ കസാല?
ഏ അത് വെച്ച് ഇരുന്ന് പത്തിരിയൊക്കെ പരത്താനുള്ളതാണത്, നിലത്തിരിക്കാനും ഒക്കെയാണത്.
ആ സ്റ്റൂൾ എന്തിനത്? പാര കുത്തിരിക്കല് പള്ള നടന്നിട്ട് മനുഷ്യന്മാര് ഇരിക്കുവോ?
പണ്ടൊക്കെ ഇരിക്കില്ലേ?
പണ്ട് ആൾക്കാർ ആൾക്കാർ പള്ള ഉണ്ടായിരുന്നില്ലേ?
ഏ ഏ
ഇപ്പൊ ആൾക്കാർ വണ്ണം വെക്ക ആദ്യം മുമ്പിൽ പള്ളേ വരിക, അങ്ങത്തോലെ ഇരിക്കുവോ?
ഏ അത് നല്ല കസാലയാണ്, അത് ഇവിടുന്നൊന്നും വാങ്ങിയതല്ല നമ്മള്.
നെജ്ജരായി കുത്തിർന്ന പത്ത് മിനിറ്റ്.
ഗൈസ് ഇതാണ് ആ കസാല. ഈ കസാലയുടെ ഒക്കെ ഒരു ഇതൊക്കെ എന്നാ ഇത് മെരിക്ക്, ഇത് മെരിക്ക്.
മീൻ പണ്ട് മീൻ നന്നാക്കാനൊക്കെ ആൾക്കാർ ഇരിക്കില്ലേ?
ആ നിങ്ങൾ ഉമ്മറപ്പടിയിൽ ഇരിക്കലില്ലേ? അതായത് ഇവിടെ പല ഉപയോഗമുണ്ട്. ആ കണ്ടോ, മീൻ നേരാക്കാനൊക്കെ ഉള്ളതാണത്.
മീനേരൊക്കെ ഒത്തിരി അകലം കൂടി.
എങ്ങനെ കൂടിയോ? അത് കുണ്ടിൽ വെച്ചായി.
എങ്ങനെ ആകുമ്പോ എത്ര നേരം കുത്തിരിക്കണം?
പിന്നെ ഇതെന്തിനാ പറ്റിയ? കഷ്ണം നുറുക്കാൻ പറ്റുമോ? ഇതെന്തിനാ പറ്റിയ?
ഇത് തടിയില്ലാത്തവര് കുത്തിരിക്കാം.
ആ ഒരു ഒരു വേറെ കാര്യത്തിന് പറ്റുമോ?
നിജാസിന് സിനുവിനൊക്കെ ഇരിക്കാം.
കുട്ടിനെ കാൽമരുത്തിയിട്ട് അപ്പിടിപ്പിക്ക.
ആ അത് പറ്റൂ.
കിച്ചണിലേക്ക് വാങ്ങിയ ഇപ്പൊ അതിനാ പറ്റിയ. ഏ ആ പല സാധനത്തിനും ഉപയോഗം ഉണ്ടെങ്കിലും ആ വന്ന ശീലമൊന്നും മറക്കൂല. അതിൽ കയറി കുത്തിരിക്കണോക്കാം.
എന്നാ ശീലം മറക്കൂല. അതിന് വലിയ പെര കയറ്റിച്ചിട്ട് ശീലം മറക്കണമെന്നില്ല.
ഓക്കെ,
അത് ഞാൻ മറക്കൂല ഒരിക്കലും.
വലിയ
ആസ്പത്രിയിൽ നിന്ന് ഓരോരുത്തർ സെൽഫി എടുത്തിട്ട് ഇവിടെ ഐ സിയിൽ കിടക്കുക ആൾക്കാര്.
നിങ്ങൾക്ക് അതിന് യോജിപ്പില്ല.
ജോയിപ്പുണ്ട്.
എന്ത് സെൽഫി എടുക്കാനോ?
ഞാൻ ആ ഞാൻ നല്ല ചായക്ക് പോകട്ടോ. അതില് ചെങ്ങ ഓടി വന്നിട്ട് അള്ളാ ധാരാ അത് വെച്ചിട്ട് വന്നു.
ആ കത്തി അത് തന്നെ കൊണ്ടുവന്ന അപ്പൊ ഒന്നും കൂടി പോണ്ടി ഐസിക്ക്.
അപ്പൊ അതേമാതിരി തന്നെ
എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ വേറെ പല സിറ്റുവേഷനിലും അപ്പം നമ്മളെടുത്ത് വന്ന് സെൽഫി എടുക്കാൻ പറ്റിയൊരു മൈൻഡൊന്നും ആവില്ല. സെൽഫി എടുക്കാൻ മാത്രം നമ്മൾ ആരുമല്ല ഗൈസ്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ സെൽഫി എടുക്കണം?
അപ്പൊ ഒന്ന് ബസ്സിലും കൂടി സെൽഫി എടുത്തു ഞാൻ ഒരു പെണ്ണ്.
ഏ കുറച്ച് തമ്പുരാനെ അങ്ങോട്ട് ഇറങ്ങാനും പറ്റൂലേ?
എനിക്ക് മാനക്കെടാക.
എന്തിന്
അപ്പൊ ആൾക്കാരിങ്ങനെ നോക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, എൻ്റെ അമ്മയമ്മ കാണിച്ചു കൊടുക്കാറില്ല, നിങ്ങളെ നല്ല ഇഷ്ടമാണ് പറഞ്ഞു.
ഒരു ഫോട്ടോ എടുക്കട്ടെ? ഏ ഒരു ഫോട്ടോ എടുക്കട്ടെ, അമ്മായിമ്മക്ക് കാണിച്ചു കൊടുക്ക. എന്തെങ്കിലും പ്രതീക്ഷ.
പിന്നെ നമ്മൾ വേണ്ട പറഞ്ഞ എന്താണ് തള്ളയുടെ ഒരു ഡിമാൻഡ് കയറി. ആ അതിന് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
കിച്ചണിലാണ് ഇന്നത്തെ പരിപാടികൾ. എല്ലാവർക്കും ജുമാ മുബാറക്. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കുറേ വിശേഷങ്ങൾ പുതിയ വീട്ടിൽ നിന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും എൻ്റെ ഒരു പെരയി ആകെ കുടുങ്ങിന്ന്. ഇപ്പം എനിക്ക് പെരയിൽ നിന്നിട്ടൊരു വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഈ പെ ഈ ആ ഞാൻ ഇന്നലെ ആ പെരയിൽ പോയി.
എന്നാ മറ്റേ വരേക്കോ? ഏ
ആ പെരയിൽ പോയപ്പോൾ അവിടെ ഭയങ്കര സുഖം. അപ്പോൾ ഇനി ഇടക്കിടക്ക് അങ്ങോട്ട് പോകണം. അതിൽ ചേച്ചി ചോദിക്കണുണ്ട് ഈയൊക്കെ ഇവിടെ മറന്നോന്ന് ചോദിക്കണുണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നൊരു വീടൊന്നും അല്ലാതെ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മുടെ കിച്ചണിൽ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ പയറുപ്പേര് നുറുക്കുന്നുണ്ട്. പിന്നെ എന്താ ഉണ്ടാക്കുന്നത്? ചോറുണ്ടാക്കുന്നുണ്ട്. പിന്നെ സാമ്പാറോ?
ചക്കക്കുരു വെള്ളരിക്ക്.
ചക്കക്കുരും വെള്ളരിക്കയും കൂട്ടാൻ വെക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ വൈറ്റ് കിച്ചണിൽ പണിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടോ?
പേടീന്ന് പനെ എന്റെ എന്റെ മുതലല്ലേ അഥവാ ചളി വെച്ചിട്ട്.
എന്തിന്? എന്തിന്? ചളിയാവിച്ചിട്ടോ? അതെന്താ ചളിയാക്കിയാ എന്താ?
ഞാൻ ചളിയാക്കൂല.
ഏ
ഞാൻ അതേമാതിരി വൃത്തിയാക്കിയിട്ടേ നമ്മളത് പോകുള്ളൂ.
പിന്നെ ആരാ ചളിയാക്കുക?
ഞാൻ അഥവാ ചളിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് അതേമാതിരി വൃത്തിയാക്കിയിട്ട് തന്നെ അടുക്കളയുടെ ഉള്ളിൽ നിന്ന് പോകുള്ളൂ.
ആ, അങ്ങനത്തെ ഒരു പേ
ഈ സിങ്കിലൊരു പാത്രം കാണാൻ പാടില്ല. അത് ഞാൻ അവിടെ ആണെങ്കിലും ഉണ്ട് സിങ്ക് തിന്ന പാത്രം അപ്പം കഴുകിക്കണം.
ഏ
എനിക്ക് വയ്യാന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ രാത്രി പാത്രം പോറാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ വൃത്തിയാക്കിയിട്ട് തന്നെ പോകുള്ളൂ. ആൾക്കാർ വലിയ പെരയായിരിക്കും, ആ ഓരോട് നല്ല സുഖമായിരിക്കും. എവിടെ ചിലപ്പോൾ കുടിച്ച കഞ്ഞിമുട്ടി ഉണ്ടായില്ല. അത് എത്രയോട് ചെറിയ പെരക്കാർക്ക് ഇങ്ങോട്ട് കൊണ്ടുപോയി മറിച്ചു കൊടുക്കും ആൾക്കാർ. എവിടെ വലിയ പെരയിൽ ചിലർക്ക് പട്ടിണിയായിരിക്കും.
ഏ
അവിടെ സർക്കാർക്കും കൊടുക്കൂല, അരിയും കൊടുക്കൂല, ഒന്നും കൊടുക്കൂല.
അവിടെ സ്വിച്ച് ഇട്ടു.
ഉം.
ആ പിന്നെ
ഇനി ഇങ്ങോട്ട് എങ്ങോട്ടാ കേട്ടോ? ഈ പോത്ത്
അങ്ങടല്ല, ആ ഇങ്ങോട്ട് ഓണ്.
ഇതങ്ങോട്ട്
അതില് കണ്ടോ?
ഇങ്ങോട്ട് ഇനി ഇങ്ങനെ
ആ ഇതെന്താ വീഡിയോ
കത്തി
പറയുള്ളൂ. മൂന്നടുപ്പ് ഒപ്പം കത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യാ?
കത്തി
ഓക്കെ, ഇനി അതോ
ലൈറ്റോളാ പടിയുണ്ട്.
ഏ ഇനിയിപ്പോ ലൈറ്റുകളാണ് പടിയേണ്ടതെന്ന് പറഞ്ഞത്.
ഇനി ലൈറ്റോളാ പടിയുണ്ട്.
ഓക്കെ, ഇനിയിപ്പോ ഇത് ഒന്ന് രണ്ട് മൂന്ന്, ഇതിപ്പോ എന്തിനാക്കണ?
ഇതോ ഒന്നിലാണെങ്കിൽ കുറച്ചാവും, കുറച്ച് തള വരുള്ളൂ.
എന്ത് അതിനുള്ളതാണ്?
ആ ഇതെന്തത്?
അതൊന്നല്ല, അത് ഇത് പുക വലിച്ചെടുക്കണതാ.
ആ അതങ്ങനത്തെ. ആ ഞാൻ അല്ല, കറണ്ടില്ലെങ്കിൽ അവിടെ കറണ്ടില്ലെങ്കിൽ ഇത് കത്തുന്നുണ്ടല്ലോ, അപ്പൊ ഇത് ഓഫ് ആകുന്നുണ്ടല്ലോ.
ഇത് എന്തിനുള്ള? ഇത് ചിമ്മിണിയാണ്. ഇവിടുത്തെ പുകേനെ മൊത്തം ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ പുറത്തേക്ക് കളയുന്നതാണ്.
ഏ
അത് ഇലക്ട്രിക് ആണെന്ന് മാത്രമേ ഉള്ളൂ. ആ ഇതിന്റെ നമ്മള് സ്പീഡ് കൂട്ടണ വെച്ചിട്ടാ അത് അയിമേ.
ഞാൻ സ്പീഡ് കൂട്ടണ. ആ ഇനി അപ്പൊ കണ്ടത് അത് മൂന്ന് വരും.
ആ അതായത് കുറെ ഇനി പുക കൂടുതൽ വരികയാണെങ്കിൽ ഇവിടെ ഒരു പുക ഉണ്ടാവൂല.
അപ്പൊ തള
മനസ്സിലായില്ലേ?
നാല് വരില്ല.
നാലില്ല, മൂന്ന് വരെ ഉള്ളൂ.
ഏ
ഇനി ഇങ്ങോട്ടാക്കുമ്പോ ഓഫ്, ഇങ്ങോട്ടാക്കുമ്പോ ഓഫ്, ഇവിടുന്ന് ഇങ്ങോട്ട് ഓണ്. ഇനിയിപ്പോ ഇതില് ഒന്നിലേക്ക് നമുക്ക് ഇതാ അങ്ങനെയൊക്കെ പിന്നെ മൊത്തം ഓഫായി. ഇനി ഒന്ന് ഇങ്ങോട്ട് ആക്കി ഒന്ന് രണ്ട് മൂന്ന്. ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ തല്ലാൻ പറ്റില്ല ഇങ്ങനെ.
വേണ്ട, അതൊന്നിക്ക് തന്നെ ആയി.
അതാ പോയി അത്
അത് ഓ രണ്ട് രണ്ടിക്ക് മതിയോ?
മതി.
ആ ഇത് സ്പീഡ് കൂട്ടുന്ന ഇതിലാണ്. അതായത് ഇതിപ്പോ കത്തല്ലേ, ഇതിങ്ങനെ ആക്കി കുറഞ്ഞു കണ്ടോ, ഇങ്ങനെ ആക്കി കൂടി.
വെൽത്തോർത്തിട്ട് പെട്ടു.
ആ ഇനി ഇങ്ങനെ ആക്കി കുറഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് കുറക്കണമെങ്കിൽ ഇങ്ങനെ കുറക്കാം കണ്ടോ. ഇനി കൂട്ടണമെങ്കിൽ ഇത് അങ്ങനെ കൂട്ടാം കണ്ടോ. ഇനിയിപ്പോ നിർത്തണമെങ്കിൽ ഇത് ഇങ്ങോട്ട് നിർത്തിയാൽ നിന്നു. ഇനി നമുക്ക് ഇങ്ങനെ തിരിച്ചതാവൂല അതിനെ. അപ്പൊ പിന്നെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ആക്കണം.
അത് എന്താ അതുമല്ല, ഇത് കഴിഞ്ഞാൽ ബാക്കിയിലേക്ക് ഗ്യാസ് പോത്തറ.
ഏ ഗ്യാസ് പോവും, അത് ഓഫാക്കണം, അത് ഇലക്ട്രിക്കാണ്. ഇതിപ്പോ എന്തിനാന്നറിയോ? ഇത് നമ്മള് ഈ അടിക്കണില്ലേ ഗണ്ണ്, അതിന് പകരമാണ് ഇതുമ്മ തന്നെ.
ആ, കുടിയിട്ട കിടന്ന് കണക്ക് ഒന്ന് വാങ്ങണം.
പിന്നെ ഇവിടെ എന്തിനാ?
അവിടെ പോകുമ്പോ ചൂടുവെള്ളം ചായ ഉണ്ടാക്കി കുടിച്ചാൽ കൂടുമ്പോ ഞാൻ നാല് മണി വരെ
ആ അവിടെ പോകുമ്പോ ചായ കുടിച്ചേക്കാനുള്ളതാണ്.
ഹലോ,
ഒരുപാടെണ്ണം ഉണ്ടല്ലോ റബ്ബേ,
അല്ല, ഞങ്ങളിപ്പോ പോകുന്നത് കൂടിയിട്ട്
ഒരുപാട് പൂച്ചയുണ്ട് ഒക്കെ പ്രസവിച്ചിട്ട് ഗൈസ്. വിറ്റാണ്ടോ ഇപ്പൊ ഫുള്ള് കിച്ചണിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്.
ഞാൻ ഇന്നാള് പോകുമ്പോ മാക്സിയാണ്.
ഉമ്മാക്ക് ജസ്റ്റ് ഒന്ന് ഞാനൊക്കെ കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തതാണ്. എന്തായാലും ഒരുവിധമൊക്കെ പഠിക്കുന്നില്ലേ കിച്ചണിലെ കാര്യങ്ങൾ പഠിയില്ലേ?
ഓ,
കിച്ചണാണ് പഠിയാനുള്ളത്. അപ്പൊ എന്തായാലും കിച്ചൺ ഇവര് വൃത്തിക്കന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. എനിക്കൊരു ടെൻഷനായിരുന്നു വൈറ്റ് കിച്ചൺ എത്രത്തോളം നല്ല കിച്ചൺ ആവും എന്നുള്ളത്.
ഇതിലും വലിയ വയറ്റിന്റെ ഞാൻ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ആ അതിലും വലിയ വൈറ്റിലുമ്പോ പണിയെടുത്തിട്ടുണ്ട് കുഴപ്പമില്ലാന്ന് പറയണ്ട. അപ്പൊ എന്തായാലും വൃത്തിക്ക് കൊണ്ടു നടക്കും. പിന്നെ ഇവിടെ ഇനി കുറച്ച് അടക്ക് ചിട്ടയും കൂടി വരുത്താണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ സ്പേസ് നമുക്ക് ഉണ്ട്. നമ്മളിതുവരെ എവിടേക്കാണ് അത് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് കാര്യമൊക്കെ ഒന്ന് നോക്കാണ്ട് എന്തായാലും ഫൈനലി നമ്മളതൊക്കെ ചെയ്യുന്നതാവും അല്ലേ? അതായത് ഇവിടേക്ക് കുറെ സാധനം, കുറെ സ്പേസ് ഉണ്ട്, ഇതിന് മുകളിലൊക്കെ സ്പേസ് ഉണ്ട്. അപ്പോ ആവശ്യമുള്ളതും
ആ ഫോണിന്റെ ചോട്ടിലിരിക്കണതൊക്കെ ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടൂടെ?
അതിനെ കോണിച്ചോട്ടിൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കുറേ ബിരിയാണി പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ എന്താക്കും, ഇത് തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇനി കുടിയിരിക്കൽ വരുന്ന ടൈമിൽ അത് മാറ്റി മാറ്റി പെട്ടിയിലാക്കി കൊടുത്താൽ മതിയല്ലോ.
അതെ,
കാരണം നമുക്ക് ആവശ്യമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ള കാര്യം സാധനങ്ങളാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇവിടെ വെച്ചിട്ട് ആ ബാക്കിയുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇനി നമ്മൾ കുടിയിരിക്കൽ വിളിക്കുമ്പോൾ അങ്ങനെ കൊടുക്കാറ്. നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണെങ്കിൽ പോലും
അത് പറയുന്ന ആൾക്കാർ പറഞ്ഞാ അതിന്റെ ബാക്കി ഞങ്ങൾക്ക് തരുമോ ചോദിച്ചു.
അല്ല, നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ, നമ്മളെ പൊട്ടിച്ചിട്ടില്ലല്ലോ. അതായത് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി, അതേ സാധനം എന്ത് മൂല്യമാണെന്നുണ്ടെങ്കിലും ഗിഫ്റ്റ് ആണല്ലോ. ആ ഗിഫ്റ്റ് എന്താ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാത്ത ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അത് വേസ്റ്റ് ആക്കുന്നത്? എന്താ വെച്ചാൽ വേറൊരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക. എല്ലാവരും ചെയ്യുന്ന കാര്യം അങ്ങനെ. പക്ഷെ ആരും ചാനലിലും വീഡിയോസിലൊന്നും പറയില്ല എന്നുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെ ഒന്നും നമ്മൾ ഇതൊന്നും പറയൂട്ടോ അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കിച്ചണൊക്കെ നേരങ്ങത്തിൽ കൊണ്ട് പോകുന്നില്ലേ? പോകുന്നുണ്ട്. ഇനി എന്തായാലും സീനൂസ് കിച്ചൺസ് വീഡിയോസ് വരും, അമ്മായിമ്മ മരുമോളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് വരും, അമ്മായി മരുമോളും മക്കളായിട്ടുള്ള വീഡിയോസ് വരും. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയുള്ള കാലം കുറച്ച് ദിവസം പുതിയ വീട്ടിൽ നിന്ന് വരും, പിന്നെ കുറച്ച് പഴയ വീട്ടിൽ നിന്ന് വരും. എന്തായാലും കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും നമ്മൾ കൂടെ നിൽക്കുക.
കാണുക.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പള്ളിയൊക്കെ പിരിഞ്ഞെത്തി അപ്പോഴേക്കും ഉമ്മ ചോറ് വെച്ചു. ഉമ്മ പറഞ്ഞ പോലെ നല്ല ചക്കക്കൂട്ട അല്ല ചക്കക്കുരും വെള്ളരിക്കയുണ്ട്, അതുപോലെ പയറുപ്പേരി ഉണ്ട്, ഇതാ കോഴിമുട്ട പൊരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിച്ചണിലെ വിശേഷം. എന്തായാലും ഓക്കെ.